G K ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല ഉറക്കം ലഭിക്കാൻ ഉറങ്ങുന്നതിനു മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം കുളിക്കുക. മദ്യം കുടിക്കാൻ ഇഷ്ടമുള്ള ജീവി ഏതാണ്? ഉത്തരം കുരങ്ങൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ. മരിക്കുന്നതുവരെ പല്ല് വളരുന്ന ജീവി ഏതാണ്? ഉത്തരം അണ്ണാൻ. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം വാഴപ്പഴം. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം മത്തൻ. കേരളത്തിൽ വനപ്രദേശം കുറവുള്ള ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. മണ്ണിരയ്ക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? ഉത്തരം ഒന്നുമില്ല. ആർത്തവ സമയത്ത് ബന്ധപ്പെട്ടാൽ ഗർഭിണിയാകുമോ? ഉത്തരം ചിലരിൽ ആർത്തവം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ ഓവുലേഷൻ നടക്കാറുണ്ട്. ഈ സമയം ബന്ധപ്പെട്ടാൽ ഉള്ളിലെത്തുന്ന ബീജം മൂന്ന് ദിവസം വരെ ജീവനോടെ നിലനിൽക്കുന്നതിനാൽ ഈ സമയത്ത് ഓവുലേഷൻ നടന്നാൽ ഗർഭധാരണത്തിന് സാധ്യത കൂടുതലാണ്. ബന്ധത്തിൽ സംതൃപ്തി നൽകുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് എന്താണ്? ഉത്തരം മാനസികമായ അടുപ്പം. പുരുഷന്മാരുടെ ഹോർമോൺ വർദ്ധിപ്പിക്കുന്ന മത്സ്യം ഏതാണ്?
ഉത്തരം ചൂര. വികാരമടക്കാൻ പറ്റാത്ത പുരുഷന്മാരുടെ ലക്ഷണം എന്താണ്? ഉത്തരം രോമം കൂടുതൽ. ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുഖം ലഭിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ബന്ധത്തിനിടയിൽ സ്ത്രീകൾക്ക് സന്തോഷം ലഭിക്കാൻ എന്ത് ചെയ്യണം? ഉത്തരം സ്തന മസാജ്. പുരുഷനെ മയക്കാൻ കഴിവുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്താണ്? ഉത്തരം വിടർന്ന കണ്ണുകൾ. സെക്സ് സമയത്ത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഉത്തരം യോനി. ഏത് പ്രായത്തിലാണ് സ്ത്രീകൾക്ക് വികാരം കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം. ലിംഗത്തിലും യോനിയിലും എണ്ണ ഒഴിച്ച് ബന്ധത്തിലേർപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം ഉദ്ധാരണം കൂടും. അടിവസ്ത്രമില്ലാതെ പുരുഷൻ കിടന്നുറങ്ങിയാൽ സംഭവിക്കുന്നത്? ഉത്തരം ബീജം കൂടും. പുരുഷ ശുക്ലം കുടിച്ചാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം വണ്ണം വയ്ക്കും, ഗ്ലോയിങ് ചർമ്മം. മുതിർന്ന സ്ത്രീകൾ ചെറുപ്പക്കാരായ പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ശരീരഭംഗി, ആരോഗ്യം. ആർത്തവ ദിനങ്ങൾക്ക് ശേഷം ബന്ധപ്പെടുമ്പോൾ പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്?
ഉത്തരം സുഖം കൂടും.
പഴമായി അമേരിക്കൻ കോടതി പ്രഖ്യാപിച്ച പച്ചക്കറി? ഉത്തരം തക്കാളി. ഏത് പ്രഭാത ഭക്ഷണമാണ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം മുട്ട. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഡ്രൈ ഫ്രൂട്ട് ഏത്? ഉത്തരം കശുവണ്ടി. എല്ലാ ദിവസവും ബിസ്ക്കറ്റും പാലും കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? ഉത്തരം അമിതവണ്ണം. സെക്സിനു ശേഷം ബീജം എത്ര ദിവസം വരെ യോനിക്കുള്ളിൽ നിൽക്കും? ഉത്തരം അഞ്ച് ദിവസം. നിത്യയൗവനം കാത്തുസൂക്ഷിക്കാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഉത്തരം നെല്ലിക്ക. ശരീരഭാരം നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഘടകം ഏത്? ഉത്തരം മുളക്. കഫക്കെട്ട് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ചൂടുവെള്ളം. കിഡ്നി രോഗികൾ തീർത്തും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചുവന്ന മാംസം. ഏത് ശരീരഭാഗമാണ് പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം മുഖം. ഫോർപ്ലേ ചെയ്താൽ സ്ത്രീകളുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം പെട്ടെന്നുള്ള രതിമൂർച്ച. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ഉത്തരം സ്റ്റേപ്പീസ്. കുട്ടികൾ ജനിച്ചാൽ പണം നൽകുന്ന രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരുന്നത് എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം കരൾ രോഗം. സ്ത്രീകൾക്ക് സെക്സ് സമയത്ത് വേദന ഉണ്ടാകാൻ കാരണം എന്താണ്?
ഉത്തരം ഫോർപ്ലേ ഇല്ലാത്തതുകൊണ്ട്. പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി.
Thanks for watching.